കടൽ ചരക്ക് കൈമാറ്റം എന്നത് വാണിജ്യ ആവശ്യങ്ങൾക്ക് സാമഗ്രികൾ കടലിലൂടെ കപ്പലുകളിലൂടെയാണ് കൈമാറ്റം ചെയ്യുന്നത്. ഇതിന് മുഖ്യമായും ബോട്ടുകളും കപ്പലുകളും ഉപയോഗിക്കുന്നു. കടൽ ചരക്ക് കൈമാറ്റം അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് ഒരു പ്രധാന പങ്കുവഹിക്കുന്നു, കാരണം കടലുമാർഗം ഭീമമായ പരിമാണത്തിലുള്ള സാധനങ്ങൾ താങ്ങാനാകും. കടൽ ചരക്ക് കൈമാറ്റത്തിന്റെ പ്രധാന ഘടകങ്ങൾ: കപ്പലുകൾ, വലിയ ചരക്കുകളെ കൊണ്ടുപോകാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കപ്പലുകൾ, container ships, bulk carriers, tankers മുതലായവ. കണ്ടെയ്നറുകൾ, സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് സ്റ്റാൻഡേർഡ് സൈസിലുള്ള മെറ്റൽ ബോക്സുകൾ. ഇത് കപ്പലുകളിലും മറ്റു വിനിമയ മാർഗങ്ങളിലും ഉപയോഗിക്കാൻ പറ്റും. കടൽ മാർഗങ്ങൾ, നിശ്ചിത മാരിടൈം ചെയ്യപ്പെടുന്ന സഞ്ചാരപഥങ്ങൾ. ഇത് കപ്പലുകൾ സുരക്ഷിതമായി എത്താൻ സഹായിക്കും. ദക്ഷിണ തീരങ്ങൾ, പോർട്ടുകൾ, ചരക്ക് കപ്പലുകൾ എത്തുന്ന സ്ഥലങ്ങൾ. ഇവിടെ ചരക്കുകൾ കപ്പലിൽ നിന്ന് പുറത്തെടുക്കുകയും വാണിജ്യത്തിനായി മറ്റു ചെരുവുകളിൽ എത്തിക്കുകയും ചെയ്യുന്നു. കടൽ ചരക്ക് കൈമാറ്റം സാധാരണയായി കുറഞ്ഞ ചെലവിൽ കൂടുതൽ ചരക്കുകൾ നീക്കുന്നതിന് ഉപയോഗപ്പെടുന്നു.